മക്കളെ, എടാ നാളത്തെ christmas പരീക്ഷ plus two മാത്സിന് വേണ്ടി നിങ്ങൾ ഈ ഇരുപത് ക്വസ്റ്റ്യൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ സാറ് പറയുന്നു നാൽപ്പത്തി അഞ്ച് മാർക്കിന്റെ അടുത്തോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, നാളത്തെ പരീക്ഷ എത്താൻ പറ്റും. ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻ എന്നും ഡീറ്റെയിൽഡ് ആയിട്ട് തരാ സാറ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നു. എല്ലാവരും ശ്രദ്ധിച്ചോ. ആദ്യമായിട്ടാണ് സാറ് നിങ്ങൾ കാണുന്നെങ്കിൽ എന്ത് ചെയ്യുക, സാർക്ക് ഒരു ലൈക്ക് തരണം, നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യണം, കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം കേട്ടോ. സോ നമുക്ക് ഓരോ ചാപ്റ്ററിലെയും ആ ഇരുപത് ക്വസ്റ്റ്യൻസ് ഏതാ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് സാറ് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിന്റെ സൊല്യൂഷൻസ് ഒക്കെ എവിടെയാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ക്ലാസ് അവസാനം വരെ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ എന്ത് ചെയ്തോ കണ്ടോ. എടാ ഒന്നാമത്തെ സെക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, മെട്രിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ മെട്രിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഏതൊക്കെയാണ് പഠിക്കുന്നത് മക്കളെ? നമുക്കറിയാം physics പരീക്ഷ നമ്മൾ കണ്ടതാണ്, ബയോളജി ഇപ്പൊ നമ്മൾ കണ്ടതാണ്. ഈ എക്സാമിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ പതിനൊന്നാമത്തെ ചാപ്റ്റർ വരെ maths എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. അതായത് ഓണപ്പരീക്ഷയ്ക്ക് മുന്നേയുള്ള ചാപ്റ്ററുകൾ നമ്മൾ എന്ത് ചെയ്യണ്ട, കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രധാനപ്പെട്ട നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ നാളത്തെ പരീക്ഷയ്ക്ക് കാണുന്ന ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻ എന്നുള്ളതാണ് സാർ കൃത്യമായിട്ട് പറയുന്നത്. ഈ ഇരുപത് ചോദ്യം നിങ്ങൾ പഠിച്ചോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാം, രക്ഷപ്പെടാം. ഓക്കെ, ഒന്നാമത് മെട്രിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഏതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് ശ്രദ്ധിച്ചോടാ. Sum of symmetric and skew symmetric express ചെയ്യാൻ പറഞ്ഞു അല്ലെ. നാല് മാർക്കിനാണ് സെക്ഷൻ ചോദിക്കുക. ഏതൊരു മെട്രിക്സിനെയും എന്ത് ചെയ്യാൻ പറ്റൂടാ, sum of symmetric and skew symmetric ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും അല്ലെ. P equal to half into A plus A transpose, Q equal to half into A minus, already നിങ്ങൾക്ക് അറിയാം. എടാ ഇതിൽ ടു ബൈ ടു പഠിക്കണം, ത്രീ ബൈ ത്രീയും പഠിക്കണം. സാധാരണ ത്രീ ബൈ ത്രീ ആണ് ഏറ്റവും കൂടുതൽ എക്സാമിന് ചോദിക്കാറെങ്കിലും ഇപ്പോൾ ട്രെൻഡ് എന്ന് പറയുന്നത് ടു ബൈ ടു കൂടെയാണ്. അതുകൊണ്ട് ടു ബൈ ടുവിൽ നിങ്ങൾ പഠിക്കുക, ത്രീ ബൈ ത്രീയിലും പഠിക്കുക. മെട്രിക്സിലെ മെയിൻ ഒരു ക്വസ്റ്റ്യൻ അതാണ്. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിച്ചോ, കെ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നാളത്തെ question papper ഇൽ കാണാം. കെ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാളത്തെ question papper ഇൽ കാണാം. അതായത് കണ്ടിന്യൂസ് ആണ് എക്സ് ഈക്വൽ ടു ഫൈവ് ഒരു ഡൊമൈൻ അല്ലെ, ഒരു കോൺസ്റ്റന്റിൽ കണ്ടിന്യൂസ് ആണെന്ന് പറയും. എന്നിട്ട് നമ്മളോട് പറയും കെ കാണാൻ വേണ്ടി. നാളത്തെ question papper ഇൽ നിങ്ങൾക്ക് കാണാൻ പഠിച്ചോ. ഇതിന്റെയൊക്കെ സൊല്യൂഷൻ സാർ എവിടെയെന്ന് പറഞ്ഞുതരാം, ലാസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വരീഡ് ആവണ്ട, ഈ വീഡിയോ അവസാനം വരെ കണ്ടോ. ഇതിന്റെ സൊല്യൂഷൻ ഇത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്താണെന്നുള്ള ഡീറ്റെയിൽ കംപ്ലീറ്റ് എന്ത് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കണ്ടിന്യൂറ്റിയിൽ relationship between A and B കാണാൻ വേണ്ടി എക്സാമിന് നാളെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. Relationship between A and B വളരെ ഈസിയാണ് അതൊക്കെ ചെയ്യാൻ. അതേപോലെ തന്നെ റിലേഷൻ ഫംഗ്ഷനിൽ വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആടാ. വൺ വൺ ഫംഗ്ഷനും ഓൺ ടു എന്ത് ചെയ്യാൻ പറയും, ചെക്ക് ചെയ്യാൻ വേണ്ടി എക്സാമിന് പറയും. ഏതൊക്കെയാണ്? വൺ വണ്ണും ഓൺ ടു ഫംഗ്ഷനും നാളത്തെ എക്സാമിന് എന്ത് ചെയ്യോടാ, ചെക്ക് ചെയ്യാൻ വേണ്ടി പറയും. ഇതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഇതേ വൺ വൺ ഓൺ ടു ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇൻവേർട്ടിബിൾ എന്ന് പറഞ്ഞുകൊണ്ട് നാളത്തെ question papper ഇൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ കാണാം. വൺ വണ്ണും ഓൺ ടൂലും ഒരു ഇൻവേർട്ടിബിൾ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഒരു question papper ഇൽ കാണാം. ഇതേപോലെ തന്നെ ഡിറ്റർമിനന്റിലോട്ട് വന്നാൽ ഡിറ്റർമിനന്റിലോട്ട് വന്നാൽ മെട്രിക്സ് കഴിഞ്ഞു ഡിറ്റർമിനന്റിലോട്ട് വന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഇതുപോലെ ഓർഡർ തരും, എന്നിട്ട് determinant K A equal to എന്ന് പറയും. നമുക്കറിയാം അതിന്റെ സൊല്യൂഷൻ ഇതാണ്, പക്ഷെ അതിനൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ കിട്ടുമെന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഒക്കെ സാർ എന്ത് ചെയ്യാം, അതിനൊക്കെ പറഞ്ഞു തരാം.
പിന്നെ ഡിറ്റർമിനോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ christmas അല്ലെ കഴിഞ്ഞ christmas പരീക്ഷയ്ക്ക് വന്നൊരു ക്വസ്റ്റ്യൻ ആണ് മെട്രിക്സ് മെത്തേഡ്. ആറ് മാർക്കിന് ത്രീ ബൈ ത്രീയിൽ ചോദിച്ചു. അത് ഇവിടെയും റിപ്പീറ്റ് ചെയ്യാം. സാർ ത്രീ ബൈ ത്രീനെക്കാട്ടി കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത് ടു ബൈ ടു ആണ്. ടു ബൈ ടുവും എന്ത് ചെയ്യാം, എക്സാമിന് ചോദിക്കാം. രണ്ടും ചോദിക്കാം, രണ്ടും പഠിച്ചോ. കഴിഞ്ഞ christmas പരീക്ഷയ്ക്ക് ത്രീ ബൈ ത്രീ ചോദിച്ചതാണ്. അപ്പൊ ത്രീ ബൈ ത്രീയും നിങ്ങൾ പഠിക്കുക, ടു ബൈ ടു നിങ്ങൾ മെട്രിക്സ് മെത്തേഡ് എന്ത് ചെയ്യണം, പഠിക്കണം എന്നുള്ളതാണ്. പിന്നെ ഇൻവേഴ്സ് ട്രിഗ്നോമെട്രിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോർമലി അല്ലേ ഫസ്റ്റ് പ്രിൻസിപ്പിൾ കാണുന്ന നോർമൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, നോർമലി നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അതേപോലെ പിന്നെ അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവിലോട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാടാ, the radius of the circle increase അല്ലെ two centimetre, find rate of change of area അല്ലെ. സർക്കിൾ റിലേറ്റ് ചെയ്തിട്ട് ഏരിയ ചേഞ്ച് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ വരാം. Area equal to pi r square വെച്ചിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഒരു നോർമൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നാളെ എക്സാമിന് ചോദിക്കാം. പിന്നെ നിങ്ങളോട് ചോദിക്കുക ഇന്റർവെല്ലാണ്, സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് എന്ന് പറയുന്നത് ഒരു ഇന്റർവെല്ലിനെ പറ്റിയിട്ട് എന്ത് ചെയ്യണം, നാളത്തെ എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കാം സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആണോ എന്ന്. അതായത് f dash x greater than zero എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഇത് ഉപയോഗിച്ചും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇൻക്രീസിംഗ് ആണോ എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഇന്റർവെൽസ് ചോദിക്കാം. ഇന്റർവെൽസ് ഫംഗ്ഷൻ തരും, നമ്മളോട് ചോദിക്കും ഇന്റർവെൽ കാണാൻ വേണ്ടി പറയും. നാളത്തെ എക്സാമിന് എന്ത് ചെയ്യടാ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വെക്ടർ ആൾജിബ്ര എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സെക്ഷൻ ഇതാടാ. രണ്ട് വെക്ടറുകൾ നിങ്ങളോട് തരും, എന്നിട്ട് നിങ്ങളോട് പറയും എ ഡോട്ട് ബി കാണാൻ വേണ്ടി പറയും അല്ലെ. ഡോട്ട് പ്രൊഡക്റ്റിന്റെ ആൻസർ കോൺസ്റ്റന്റ് ആണെന്നുള്ള കഥകളൊക്കെ നിങ്ങൾക്കറിയാം. അതിൽ തന്നെ angle between vector A and B നിങ്ങളോട് എക്സാമിന് നാളെ ചോദിക്കും, പഠിച്ചോ. ഇതേപോലെ തന്നെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പ്രൊജക്ഷൻ കാണാൻ വേണ്ടി. വെക്ടർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആടാ. പ്രൊജക്ഷൻ കാണാൻ വേണ്ടി നാളത്തെ question papper ഇൽ ഉണ്ടായിരിക്കും. ഇതേപോലെ തന്നെയാണ് ഏരിയ ഓഫ് പാരലലോഗ്രാം, വളരെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, യുണീക്ക് ആണ്, എല്ലാ question papper ഇലും കാണുന്നതാണ്. ഏരിയ ഓഫ് പാരലലോഗ്രാം കാണാൻ വേണ്ടി പറയും. രണ്ട് വെക്ടറുകൾ തന്നിട്ട് ഏരിയ ഓഫ് പാരലലോഗ്രാം കാണാൻ വേണ്ടി പറയും. അതേപോലെ തന്നെ വെക്ടർ ആൾജിബ്രയിൽ വേറൊരു ക്വസ്റ്റ്യൻ ആണ്. ആക്ച്വലി ഇത് ആക്ച്വലി വെക്ടർ ആൾജിബ്രയിലെ ത്രീ ഡി ആണ്. ത്രീ ഡിയിൽ നിങ്ങളോട് ചോദിക്കും shortest distance between two lines ചോദിക്കും. ത്രീ ഡി ആണ് കേട്ടോ, ത്രീ ഡി ആണ്, വെക്ടർ അല്ല, ത്രീ ഡി ആണ്. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എന്ത് ചെയ്യുക, ടു ലൈൻസ് ചോദിക്കും. കാർട്ടീഷ്യൻ ഫോമിൽ ചോദിക്കാനാണ് ഏറ്റവും നാളെ ചാൻസ് കൂടുതൽ, ശ്രദ്ധിച്ചോ. അതേപോലെ തന്നെ പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് shortest distance between two lines ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ത്രീ ഡിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് കാണാൻ. അതും വെക്ടറിൽ നിങ്ങൾ പഠിച്ചോ, വെക്ടർ ആണ് ഏറ്റവും കൂടുതൽ എക്സാമിന് സാധ്യത. പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷനിലോട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഓർഡർ ആൻഡ് ഡിഗ്രി കാണാൻ വേണ്ടി നോർമൽ ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും പഠിച്ചു വെച്ചോ. ഓർഡർ ആൻഡ് ഡിഗ്രി question papper ഇൽ നിങ്ങൾക്ക് എന്തുണ്ടാവും, ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ ഉണ്ടാവും. അതേപോലെ തന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്, ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാം. I F integrating factor already നിങ്ങൾക്ക് അറിയാം അല്ലേ, ത്രൂ ഔട്ട് എക്സ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാം, ബ്ലാ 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 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രലോട്ട് വന്നാൽ നിങ്ങൾ പഠിക്കേണ്ടത് കഴിഞ്ഞ കഴിഞ്ഞ christmas പരീക്ഷയ്ക്ക് ചോദിച്ചത് എലിപ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഈ വർഷം നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ ഈ വർഷം പഠിച്ചോ, സർക്കിൾ നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചോ. ഇനി ഇതിന്റെയൊക്കെ സൊല്യൂഷൻ എവിടെയാണ് സാറേ ഞങ്ങൾക്ക് കിട്ടുക? ഇതൊന്നും ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ, ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഐഡിയയും ഞങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോടാ. ഇന്ന് ലൈവ് ഉണ്ട്. ഇന്ന് കൃത്യം ഏഴ് മണിക്ക് MS SOLUTIONS plus two YouTube channel നിങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ട് സീരീസ് ആയിട്ടാണ് സാർ ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത്. സാർ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇന്നത്തെ നമ്മൾ എടുക്കുന്നത് രണ്ട് സീരീസ് ആയിട്ടാണ്. അതായത് അഞ്ചാമത്തെ ചാപ്റ്റർ മുതൽ പതിനൊന്നാമത്തെ ചാപ്റ്റർ വരെ ഒരു സീരീസ്, ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യും സാറേ? അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള എക്സാമിന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും എന്ത് ചെയ്യടാ ഇന്ന് പക്കാ പ്രെഡിക്ഷൻ ആയിട്ട് ലൈവ് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ ആ ലൈവിൽ കണ്ടിന്യൂ ആയിട്ട് തന്നെ ഒന്ന് മുതൽ നാല് വരെയുള്ള ചാപ്റ്ററുകളും എന്ത് ചെയ്യടാ രണ്ടര മണിക്കൂർ കൊണ്ട് അടിപൊളി നമ്മൾ എന്ത് ചെയ്യടാ ഉഷാറായിട്ട് നമ്മൾ പഠിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഒരു ഐഡിയ ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് കൃത്യം ഏഴ് മണിക്ക് എന്ത് ചെയ്യുക, MS SOLUTIONS plus two YouTube ചാനലിലെ ലൈവ് ക്ലാസ് എന്ത് ചെയ്യടാ മിസ്സാക്കാതെ നിങ്ങൾ വന്നോ, ചരിത്രമായിരിക്കും. ഇന്ന് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ചാപ്റ്റർ നമ്മൾ എന്ത് ചെയ്യടാ പക്കയായിട്ട് പഠിക്കും. ഓക്കേടാ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. ഓക്കെ.